പക്ഷേ ഇൻഡിഫറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ്, ഒരു താല്പര്യം ഇല്ലാത്ത എന്നുള്ളൊരു മീനിങ്ങിലാണ് നമ്മൾ ഇൻഡിഫറൻറ്റ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യണത്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാം അൺകൺസേൺഡ്. അൺകൺസേൺഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൺസേൺ ഇല്ലാത്ത, അതിനോടൊരു താല്പര്യം ഇല്ലാത്ത എന്നുള്ളൊരു മീനിങ്ങിലാണ് നമ്മൾ അൺകൺസേൺഡ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ലെത്താർജിക് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. യെസ്, ലെത്താർജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആപ്പത്തറ്റിക് ആയ, അതിനോടൊരു താല്പര്യം ഇല്ലാത്ത, അതിനോടൊരു എന്താ പറയുക, ഒരു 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 അലസമായ അല്ലെങ്കിൽ ഒരു ഒരു ശ്രദ്ധയില്ലാത്ത, ഒരു കെയർലെസ് ആയ എന്നൊക്കെ ഉള്ളൊരു മീനിങ്ങിൽ നമുക്ക് ലത്താർ അതായത് ഒരു കൊടുക്കണ ഒരു കാര്യത്തിന് കൊടുക്കേണ്ട ഒരു സീരിയസ്നെസ് കൊടുക്കാതെ അത് എന്താ പറയുക, അതിനങ്ങനെ ഒരു ഒരു തള്ളിക്കളയുന്ന അങ്ങനത്തെ ഒരു രീതിയിൽ നമുക്ക് ലെത്താർജിക് എന്നുള്ളൊരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ലാക്സ് എന്നുള്ളൊരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാം. ലാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതാണ് ലേസി അല്ലേ, കെയർലെസ്ലി ലേസി എന്നുള്ളൊരു മീനിങ്ങിലാണ് നമ്മൾ ലാക്സ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യണത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്താ ഹാഫ് ഹാർട്ടഡ് എന്നുള്ളൊരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാം. ഹാഫ് ഹാർട്ടഡ്, പകുതി മനസ്സോടെ, വലിയ അതിനോട് വലിയ താല്പര്യം ഇല്ലാത്ത എന്നുള്ളൊരു മീനിങ്ങിലാണ് നമ്മൾ ഹാഫ് ഹാർട്ടഡ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുന്നത്. അൺകെയറിങ് എന്നുള്ളൊരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാം. അൺകെയറിങ് എന്ന് പറഞ്ഞാലും ഒരു താല്പര്യം ഇല്ലാത്ത, ഒരു ശ്രദ്ധയില്ലാത്ത അല്ലെ, ആ ഒരു മീനിങ്ങിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇൻഡോളൻറ്റ് എന്നുള്ളൊരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാം. യെസ്, ഇൻഡോളൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതാണ് ഒരു താല്പര്യമില്ലാത്ത, ഒരു ലത്താജിക് ആയ എന്നുള്ളൊരു മീനിങ്ങിലാണ് നമ്മൾ ഇൻഡോളൻ്റ് എന്നുള്ള വേർഡ് യൂസ് ചെയ്യണത്. അൺഇൻട്രസ്റ്റഡ് എന്നുള്ളൊരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാം. Uninterested, yes, uninterested uninterested എന്നുള്ളൊരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ പറയുമ്പോൾ ഒരു ഫ്രേസ്, ഒരു ഫ്രേസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഇൻഫോർമലായ ഒരു യൂസേജ് ആണ് couldn't, couldn't care less. Couldn't care less എന്നുള്ളത് നമുക്ക് ഒരു ഇൻഫോർമലായ ഒരു ഫ്രേസ് ആണെന്ന് നമുക്ക് പറയാം. കുഡിൻറ്റ് കെയർ ലെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താല്പര്യം ഇല്ലാത്ത, ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത, ഒരു ശ്രദ്ധ ഇല്ലാത്ത എന്നുള്ളൊരു മീനിങ്ങിൽ ഇൻഫോർമലായി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസാണ് കുഡിൻറ്റ് കെയർ ലെസ്. യെസ്, അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ ലാക്കഡൈസിക്കൽ, ലാക്കഡൈസിക്കൽ എന്നുള്ള വേർഡിൻ്റെ സിനണിംസ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റണ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ വേർഡ്സ് ആണ്. അപ്പോൾ ലാക്കഡൈസിക്കൽ എന്നുള്ള വേർഡിൻ്റെ സിനണിംസ് എന്താണ് നമ്മൾ പറയുമ്പോൾ ഒരു താല്പര്യം ഇല്ലാത്ത അല്ലെങ്കിൽ